ഹരേ രാമ ഹരേ കൃഷ്ണ. ഭഗവത്ഗീത. കർമ്മം എന്ത്, കർമ്മം എന്ത് എന്ന് നിശ്ചയിക്കുന്നതിനു ജ്ഞാനികൾ പോലും വിഷമിക്കുന്നു. യാതൊന്നറിഞ്ഞാൽ അശുഭത്തിൽ നിന്നും മുക്തനാവുന്നുവോ ആ കർമ്മത്തെ നിനക്ക് ഞാൻ പറഞ്ഞു തരാം. എന്തെന്നാൽ കർമ്മസ്വരൂപം മനസ്സിലാക്കേണ്ടതുണ്ട്. ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങളുടെ സ്വഭാവവും അറിയേണ്ടതുണ്ട്. കാരണം കർമ്മത്തിൻ്റെ ഗതി അറിയാൻ പ്രയാസമാണ്. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും ആര് കാണുന്നുവോ അയാൾ മനുഷ്യരിൽ വെച്ച് ബുദ്ധിമാനാകുന്നു. ആ സത്യദർശിനി എല്ലാ കർമ്മങ്ങളും പൂർണ്ണമായി ചെയ്യുന്നവനുമാകുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.